നമസ്കാരം, NEELOOR MEDIAയിലേക്ക് സ്വാഗതം. കുറുമണ്ണ് സെന്റ് ജോൺസ് ഹൈസ്കൂളിൽ വിജയദിനാഘോഷം നടത്തി. 2024-25 അധ്യയന വർഷത്തിൽ മികച്ച വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു. കഴിഞ്ഞ SSLC പരീക്ഷയിൽ 74 കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ 24 കുട്ടികൾക്കും ഫുൾ എ പ്ലസും 4 കുട്ടികൾക്ക് 9 എ പ്ലസും 5 കുട്ടികൾക്ക് 8 എ പ്ലസും ലഭിച്ചിരുന്നു. വിജയശതമാനത്തിൽ പാലാ കോർപ്പറേറ്റ് സ്കൂളുകളിലും പാലാ വിദ്യാഭ്യാസ ജില്ലയിലും കുറുമണ്ണ് സെന്റ് ജോൺസ് ഹൈസ്കൂൾ ഒന്നാമതായിരുന്നു. കൂടാതെ LSS, USS, NMMS scholarship പരീക്ഷകളിലും മികച്ച വിജയം നേടിയ സ്കൂളിന് അയ്യങ്കാളി സ്കോളർഷിപ്പ് പരീക്ഷാ വിജയവും നേടാൻ സാധിച്ചു. തൊടുപുഴ കാഡ്സിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി നടത്തിവരുന്ന കാർഷിക സമ്പാദ്യ പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ തുക സമാഹരിച്ച വിദ്യാർത്ഥികളുടെ പുരസ്കാരവും ഇൻസ്പയർ സ്റ്റേറ്റ് ലെവൽ പാർട്ടിസിപ്പേഷനും സ്കൂളിന് നേടാനായി. സ്കൗട്ട് ആൻഡ് ഗൈഡിനായുള്ള രാജ്യ പുരസ്കാർ പരീക്ഷയിൽ സ്കൂളിൽ നിന്നും പങ്കെടുത്ത മുഴുവൻ കുട്ടികളും വിജയിച്ചിരുന്നു. പാലാ രൂപത പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് പാലാ രൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസി സ്കൂളുകളിൽ സംഘടിപ്പിച്ച കാർഷിക പ്രവർത്തന മത്സരത്തിൽ കുറുമണ്ണ് സെന്റ് ജോൺസ് ഹൈസ്കൂൾ ഹൈസ്കൂൾ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും നേടാനായത് സ്കൂളിന്റെ വിജയകിരീടത്തിലെ മറ്റൊരു പൊൻതൂവലായി. വിജയദിനാഘോഷ ചടങ്ങിൽ സ്കൂൾ മാനേജർ ഫാദർ തോമസ് മണിയഞ്ചിറ അധ്യക്ഷത വഹിച്ചു. പാലാ രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കടനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി, ഹെഡ്മാസ്റ്റർ ബിജോയ് ജോസഫ്, ജില്ലാ പഞ്ചായത്ത് member Rajesh Valiplakkal, block panchayat member Lali Sunny, vice president VG Soman, member Bindu Jacob, PTA president Subi Thomas, staff പ്രതിനിധി ജോസഫ് KM എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.